കഴിച്ചു കഴിച്ചു. AVS hello പറയുന്നുണ്ട്. ചേച്ചിയെന്ന് വിളിക്കുന്നുണ്ട്. മൊയ്തീൻ ഹായ് പറയുന്നുണ്ട്. അമരവിളയാണോന്നോ? അല്ല അല്ല അല്ല, ബാലരാമപുരം. രമ്യ ചേച്ചി ഹായ് എന്ന് പറയുന്നുണ്ട്. അതിൽ ചേട്ടാ ഹായ്. ഫുഡ് അടിച്ചോ? ബിച്ചു വന്നിട്ടുണ്ട്, ഹായ് പറയുന്നുണ്ട്. ഇന്ന് പുറത്തു നിന്നും ഭക്ഷണം കൊണ്ടുവന്നതാണോ രമ്യ? ഇല്ല ഇല്ല, പുറത്തുനിന്ന് അങ്ങനെ അധികം വാങ്ങിക്കാറില്ല. ഞങ്ങൾ ഇവിടെ വീട്ടിൽ തന്നെ ഞാൻ ഉച്ചയ്ക്ക് ചോറൊക്കെ വെച്ചു, അത് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ പോയിട്ട് വന്നപ്പോൾ ലേറ്റായി. പിന്നെ അതുകൊണ്ട് ഇപ്പോൾ ഞാൻ നേരത്തെ കഴിച്ചിട്ടാണ് പോയത്. 7 മണിയൊക്കെ ആയപ്പോൾ തന്നെ ഞാൻ ഫുഡ് കഴിച്ചു. വന്നിട്ട് ചേട്ടൻ ഇപ്പോഴാണ് കഴിക്കുന്നത്. കാലങ്ങൾക്ക് ശേഷം വീണ്ടും കണ്ടുമുട്ടാൻ പറ്റിയല്ലോ. ഹാ ഹാ ഹാ. കാലം എന്തൊരു രസി. കാലങ്ങൾക്ക് ശേഷം കാണാനെന്നോ? അപ്പൊ എന്നെ മുൻ പരിചയമുണ്ടോ നേരത്തെ? ഇന്ന് എന്താണ് ഫുഡ് കഴിച്ചത്? കേരള ബോയ് ഇന്ന് വന്നിട്ട് ചോറുണ്ടായിരുന്നു. പിന്നെ നത്തോലി മീൻ കറി വെച്ചത്, പൊരിച്ചത്, പിന്നെ വേറെ എന്തോന്നാ, ഇത് മറ്റേ ഉരുളക്കിഴങ്ങ് ഇതുണ്ടല്ലോ കൂട്ടുകറി, അത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് ഇന്നത്തെ സ്പെഷ്യല്. ജോബൊന്നും ചെയ്യുന്നില്ലേന്ന് ചോദിക്കുന്നുണ്ട്. ജോബൊന്നും ചെയ്യുന്നില്ല. AVS channel വേറെ ഒന്നും ചെയ്യുന്നില്ല. കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. അതെ കഴിച്ചു. ഹായ് പറയുന്നുണ്ട്. സെലിബ്രേറ്റ് തന്നെയാണ്. ആണോ ഖാലിദേ? സെലിബ്രേറ്റ് തന്നെയാണോ? എനിക്ക് വയ്യ, ഞാനിപ്പോ ഒരു പടി മുകളിൽ പൊങ്ങി പൊങ്ങി പോവും. സന്തോഷം, ഓക്കെ സൂപ്പർ എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. Hi hello dear Ramya, love you എന്ന് പറയുന്നുണ്ട്. Love you. Anil hi പറയുന്നുണ്ട്. വിരളിൽ പച്ച, അത് നെയിൽ പോളിഷ്. ഇത് ഞാൻ വാങ്ങിക്കുന്നതല്ല കേട്ടാ. ഇത് വന്നിട്ട് രാഗിയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു ഞാനിന്ന്. അവിടെ എൻ്റെ അച്ഛനും അമ്മയൊക്കെ അവിടെ ഉണ്ട്. രാഗിയുടെ കൂടെയാണ് നിൽക്കുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് വന്നപ്പോൾ രാഗി അവളെ മക്കൾക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചു കൊടുത്തു. ഞാൻ പിന്നെ അങ്ങനെ നെയിൽ പോളിഷ് ഒന്നും അധികം വാങ്ങിക്കാറില്ല. അപ്പോൾ എന്ത് ചെയ്തു, ജസ്റ്റ് അവിടെ ഇരിക്കണ കണ്ടപ്പോൾ എടുത്തിട്ടും കൊണ്ട് ഇങ്ങ് നേരെ ഇങ്ങ് പോന്നു. ഇനി കുറച്ച് നെയിൽ പോളിഷൊക്കെ വാങ്ങിക്കണം കേട്ടോ. ലൈക്ക് എന്ന് പറയുന്നുണ്ട്. Thank you അത് ചേട്ടാ, thank you. നാട്ടിൽ എവിടെയാണ്? ബാലരാമപുരം. ഹായ് M4 എന്ന് വിളിക്കുന്നുണ്ട് ദർശന. ബാലരാമപുരത്ത് എവിടെയും ചോദിക്കുന്നുണ്ട്. അത് ഞാൻ പറയത്തില്ല, കാരണം നാളെ നേരം വെളുക്കുമ്പോൾ എല്ലാവരും എൻ്റെ വീട്ടിൻ്റെ മുന്നേ വന്ന് നിൽക്കും. രമ്യ, ഞാൻ കുറച്ച് തിരക്കിലാണ്. രമ്യക്ക് ഇഷ്ടമുള്ള ഒരു സാധനമാണ്, ആ സാധനമാണ് ഉണ്ടാക്കുന്നത്, ബിരിയാണി. ഓ എനിക്ക് വയ്യ, എൻ്റെ ജമീല ചേച്ചിയെ എന്നെ പറഞ്ഞ് കൊതിപ്പിക്കല്ലേ, ഒരു രക്ഷയില്ല. പക്ഷെ എന്താണെന്ന് അറിയത്തില്ല കേട്ടോ, ബിരിയാണി എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു വീക്ക്നെസ് ആണ് സംഭവം, എന്താണെന്ന് അറിയത്തില്ല. മുന്നേ ഒട്ടും ഇഷ്ടമില്ലാത്തൊരു സംഭവമായിരുന്നു, പിന്നീടായപ്പോൾ അത് ഭയങ്കര വീക്ക്നെസ് ആയി. എന്നാലും കുഴപ്പമില്ല, ഞാനിവിടെ ഉണ്ടാക്കും, പിന്നെ ചേട്ടൻ പുറത്ത് കൊണ്ടുപോയൊക്കെ വാങ്ങിച്ചൊക്കെ തരും. എന്നാലും ആ ഇഷ്ടം അങ്ങ് മറക്കത്തില്ല. പക്ഷെ വേറെ ഒരു ഫുഡും അങ്ങനെ വേണ്ട. ഹായ് പറയുന്നുണ്ട്. ശുഭരാത്രി. ഓക്കെ ചേച്ചി സുന്ദരിയാണ് എന്ന് പറയുന്നുണ്ട്. Thank you Vijayan, thank you.
ഹായ് പറയുന്നുണ്ട്. ഹായ്. അടുത്ത് എവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ രമ്യക്ക് ഇന്ന് ബിരിയാണി എത്തിച്ചു തന്നേനെ. ആണോ ജമീല ചേച്ചി? ഈ പറഞ്ഞത് തന്നെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് തന്നെയാണ് ഒരുപാട് സന്തോഷം. എൻ്റെ വയറ് നിറഞ്ഞു എന്തായാലും. 27-ാമത്തെ ലൈക്ക് ഉണ്ട്. ഡിയർ രമ്യ ലവ് you എന്ന് പറയുന്നുണ്ട്. ഓക്കെ ബിജു ചേട്ടാ, thank you. Membership ഗുണം എന്താണ്? മെമ്പർഷിപ്പ് എടുത്താൽ ലൈവിൽ പ്രയോറിറ്റി ഉണ്ട്. പിന്നെ അത് കൂടാതെ VIP badge കിട്ടും. പിന്നെ അത് പോയിട്ട് നമ്മൾ 1000 മെമ്പേഴ്സ് ആവുമ്പോൾ അവരെ വെച്ച് നറുക്കെടുപ്പ് നടത്തുന്നുണ്ട്. അപ്പോൾ അതിൽ ഗിഫ്റ്റ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഒരാളിന് ഗോൾഡ് കൊടുക്കുന്നുണ്ട്, ബാക്കി 10 പേർക്ക് പ്രോത്സാഹന സമ്മാനവും കൊടുക്കുന്നുണ്ട്. അത് തന്നെയാണ്. തിരിച്ചെത്തി എന്ന് പറയുന്നുണ്ട്. ആണോ? അങ്ങെത്തിയോ തിരിച്ച്? രാമചന്ദ്രൻ ചേട്ടൻ thank you, thank you, thank you, love you, love you, thank you, thank you ചക്കര, thank you, thank you. Afsal hi പറയുന്നുണ്ട്. Oh, I am Indian but I am new South Kerala. Okay. Tibin എത്ര അവിടെ ഹായ്. ടിബിൻ ചേട്ടാ അവിടെ ഹായ് ഇട്ടത് ഇവിടെ ആണല്ലോ കാണുന്നത് എന്ന് പറയുന്നുണ്ട്. രമ്യ ചേച്ചി നമസ്കാരം എന്ന് പറയുന്നുണ്ട്. ആഷിക്കേ നമസ്കാരം, ഹായ്. പിന്നെ രമ്യ ചേച്ചി ഭക്ഷണം സാപ്പിട്ടാച്ചാന്ന് ചോദിക്കുന്നുണ്ട്. ആ കഴിച്ചു കഴിച്ചു, ഭക്ഷണം കഴിച്ചു. ഹായ് ചേച്ചി കുട്ടി എന്ന് വിളിക്കുന്നുണ്ട്. അക്ഷയ് വ്ലോഗ് ഹായ്. ചേച്ചി ചിരിക്കുമ്പോൾ ബൾക്കി ലുക്കാണ്. ആണാ? Okay okay, thank you, thank you.